നമസ്കാരം. പൈങ്കുനി ഉത്സവത്തോടെ 10 ദിവസം നീണ്ടുനിന്ന ഉത്സവത്തിന് അനന്തപുരിയിൽ കൊടിയിറങ്ങി. തുടർന്ന് അനന്തപുരിയുടെ തിലകക്കുറിയായ ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ട് ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ആയിരങ്ങളെ സാക്ഷിയാക്കി ഇന്നലെ പഞ്ചഭൂതങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ശംഖുമുഖം കടപ്പുറത്ത് പത്മനാഭസ്വാമിയുടെ ആറാട്ട് നടന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ തമ്പുരാൻ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ പള്ളിവാളുമായി ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിച്ചു. ഒപ്പം അലങ്കരിച്ച ആനകളും കുതിരകളും പോലീസ് വിഭാഗങ്ങൾ തുടങ്ങിയവയും കൂടെയുണ്ടായിരുന്നു. പത്മനാഭസ്തുതികളുമായി ആയിരങ്ങളാണ് ഘോഷയാത്ര കാണാനെത്തിയത്. ദീപാരാധന കഴിഞ്ഞായിരുന്നു ആറാട്ട് എഴുന്നള്ളിപ്പ് നടന്നത്. ക്ഷേത്രവക ഗജവീരൻ മുമ്പിലും തൊട്ടുപിന്നിൽ തിരുവിതാംകൂർ സൈന്യം ടിപ്പു സുൽത്താന്റെ സൈന്യത്തെ തുരത്തി ഓടിച്ചപ്പോൾ പിടിച്ചെടുത്ത പച്ച നിറത്തിലുള്ള കൊടിയേന്തിയ ഗജവീരനും പിന്നാലെ അശ്വാരൂഢ സേന വാളും പരിചയും ധരിച്ച നായർ പടയാളികൾ ഗരുഡവാഹനത്തിൽ ശ്രീ പത്മനാഭസ്വാമിയെയും നരസിംഹമൂർത്തിയെയും ശ്രീകൃഷ്ണസ്വാമിയെയും പുറത്തേക്ക് എഴുന്നള്ളിച്ചു. പത്മനാഭ പെരുമാളിന്റെ അടുത്ത ആറാട്ട് ഒക്ടോബർ നവംബർ മാസത്തിലാണ് നടക്കുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.